സാറേ, വെഞ്ഞാറമൂട് 5 ജീവനുകളെ നശിപ്പിച്ച അഫാന് വേണ്ടി ഇപ്പോൾ കോടതിയിൽ ഹാജരായിരിക്കുന്ന കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്. ഒരു പൊതുപ്രവർത്തകൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
രണ്ട് വിഷയമുണ്ട് ഇതിനകത്ത്. ഞാൻ നിയമം കൂടി പഠിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ, LLB കൂടെ കഴിഞ്ഞ ആളെന്നുള്ള നിലയിൽ പറയുന്നു. ഇപ്പോൾ ആളൂർ ഇതുപോലെ കേസ് പറഞ്ഞപ്പോൾ മറ്റേ പെൺകുട്ടി ട്രെയിനിൽ ചാടിയ പെൺകുട്ടിക്ക് ട്രെയിനിൽ വെച്ച് ഉപദ്രവിക്കുക പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി കൊണ്ട് ആളൂർ പോയപ്പോഴും ഇതുപോലൊരു വാദമുണ്ടായിരുന്നു. കോടതിയെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ഇത് വാദിച്ചാലേ പ്രതിക്കും വാദിക്കും എന്ത് കിട്ടുള്ളൂ, വാദിക്ക് നീതി കിട്ടണം, പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടണം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഒരു വാദം നടക്കണം. അല്ല കോടതിക്ക് ഒരു വൈകാരികമായി വികാരത്തിൻ്റെ പുറത്ത് കോടതിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മാത്രമല്ല പലപ്പോഴും രക്ഷപ്പെടുന്ന എങ്ങനെയാണ്? ഈ കറക്റ്റായിട്ട് FIR എഴുതാതിരിക്കുക, തെളിവുകൾ പറയാതിരിക്കുക, സാക്ഷി കൂറുമാറുക, പിന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ഇത് പറയുന്നത്. പിന്നെ പഴയ ഒരു കഥയുണ്ട്, മറ്റേ ഈ വെടിയുണ്ട വിഴുങ്ങിയ ഒരു വക്കീലുണ്ട് ഇവിടെ. ഒരു നേരത്തെ തിരുവനന്തപുരത്തുള്ള വക്കീൽ ഈ പിന്നെ തെളിവായിട്ട് വെടിയുണ്ട കൊണ്ടുവരുമായിരുന്നു വാദിഭാഗക്കാർ. അപ്പോൾ പ്രതിയുടെ വക്കീലായിട്ടുള്ള ഈ മള്ളൂരാൻ വക്കീൽ ചോദിച്ചു, എവിടെ അതെനിക്കൊന്ന് കാണുമെന്ന് പറഞ്ഞു. വെടിയുണ്ടെങ്കിൽ വാങ്ങിച്ച് ഇയാളങ്ങ് വിഴുങ്ങി വക്കീൽ. എന്നിട്ട് ചോദിച്ചു വെടിയുണ്ട എവിടെയെന്ന് ചോദിച്ചു. വിഴുങ്ങി എന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അങ്ങനെയൊക്കെ കേസ് ചെയ്യിപ്പിക്കുന്ന വക്കീലന്മാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് വാദിയുടെ പിന്നെ ഇപ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ,
ഇതുപോലെ തന്നെ ആന്റണി രാജുവുമായി ബന്ധപ്പെട്ട
അതെ ഇതിൽ കുറേ കഥകൾ, ഇതിനകത്ത് ഒരുപാട് കോമഡികളൊക്കെ ഉള്ള രംഗമാണ്. പക്ഷേ ഇപ്പോൾ ഒരു സംഭവം ലീഗൽ അതോറിറ്റി ഉണ്ട്, ലീഗൽ അതോറിറ്റി സർവീസ് അതോറിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കൊരു വക്കീലില്ലെങ്കിൽ, ഞാനൊരു പ്രതിയാണ്, വക്കീലില്ലെങ്കിൽ അതോറിറ്റിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അതോറിറ്റി ഒരു വക്കീലിനെ തരും. അങ്ങനെ സംവിധാനമൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് വാദിക്കാം, ഞാൻ LLB പഠിച്ചില്ല
അല്ല, അതാണ് അല്ല, ഇതിൽ ഉയരുന്ന വിവാദം ഇതൊരു കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്.
കോൺഗ്രസ്.
ഒരു പൊതുപ്രവർത്തകനെ എങ്ങനെ ഇത്തരം ഒരു കേസ്, കാരണം കാമുകിയെ കൊല്ലുന്നു, അനിയനെ കൊല്ലുന്നു, ഉമ്മയെ ആക്രമിക്കുന്നു, അങ്ങനെ ഒരു മനുഷ്യത്വ രഹിതമായ ഒരു മനുഷ്യന് വേണ്ടി എങ്ങനെ ഹാജരാകാൻ?
അപ്പം അദ്ദേഹം പറയുന്ന, അദ്ദേഹം എല്ലാവരെയും കൊല്ലുന്നു. അതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം
അദ്ദേഹത്തിന് സമൂഹത്തോട് ഉത്തരവാദിത്തമില്ലേ?
ഉണ്ട്. ആ ചോദ്യത്തിന് ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു കാര്യം കൂടെ. അഫാൻ സംബന്ധിച്ച് കോടിക്കണക്കിന് രൂപ കൊടുത്തായിരിക്കത്തില്ല ഈ വക്കീലിനെ വെച്ചത്. കാര്യം അഫാൻ്റെ അങ്ങനെ അത്ര പൈസ ഇല്ലല്ലോ, അയാൾ ഒരു പൈസയും ഇല്ലാതിരിക്കുന്ന, ഇപ്പോൾ പൈസ ഇല്ലല്ലോ പുള്ളിയുടെ കയ്യിൽ. അപ്പോൾ വേറൊരാൾ വേണം പുള്ളിക്ക് വേണ്ടി പണം മുടക്കാൻ, മറ്റാരെങ്കിലും പിതാവോ മറ്റാരെങ്കിലും വേണം പണം മുടക്കാൻ. അങ്ങനെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് അല്ലല്ലോ ഇദ്ദേഹത്തിന് മതി. അപ്പോൾ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര് നോമിനേറ്റ് ചെയ്ത് പോയി കിട്ടിയതെന്ന് ആര് പറയുന്നു? വക്കീൽ പറയുന്നുണ്ട്, ഈ ബ്ലോക്ക് പ്രസിഡന്റ്. പക്ഷെ അദ്ദേഹം വേറെ കാര്യം വിചാരിച്ചാണ്, ഞാനൊരു പ്രൊഫഷണൽ ആയിട്ട് പറയുന്നത്, അദ്ദേഹം വിചാരിച്ചു ഇതുപോലത്തെ കേസ് വാദിച്ചാലുള്ള ഗുണം എന്താ, തോറ്റാലും ജയിച്ചാലും അയാൾ എന്താവും, അയാൾക്ക് പബ്ലിസിറ്റി കിട്ടും.
ഒരു പബ്ലിസിറ്റി.
ഇപ്പം തന്നെ അങ്ങനെ ഇതിൽ ഇത്രയും നാൾ അയാൾ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നു, ആരെങ്കിലും മൈൻഡ് ചെയ്തോ? അയാൾ വക്കീലായിരുന്നു, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയില്ലല്ലോ. ഇപ്പം അത് എല്ലാ ചാനലുകളിലൂടെ പത്രങ്ങളിലൂടെ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റി കിട്ടി, അങ്ങനെ ഒരു ഗുണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ശിക്ഷയിലെങ്ങാനും ചെറിയ ഇളവും കൂടെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ അറിയില്ല നമുക്ക് നാളെ അതെ ഇതിന് ഫുള്ള് പോകാൻ പറ്റും.
അങ്ങനെയാണ് അത് രാഷ്ട്രീയം ഉപേക്ഷിച്ച് അങ്ങോട്ട് പോകുന്നത്.
അപ്പോൾ അതൊക്കെ ഇതിനകത്തുണ്ട്. ഇതൊക്കെ എല്ലാവരും ഓരോരുത്തരുടെ PR business എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമപരമായിട്ട് അവർക്ക് വാദിക്കാതിരിക്കാൻ പറ്റത്തില്ല, പ്രതിക്കും വാദിക്കും വേണ്ടി ആളുകൾ വരുന്നുണ്ട്. പക്ഷേ വക്കീലന്മാർ തന്നെ കിട്ടാത്തൊരു സാഹചര്യം കൂടെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പറയുന്ന ഒരു പോയിന്റോടെ ഞാൻ യോജിക്കാം. വക്കീലിനെ കിട്ടാത്തൊരു സാഹചര്യം വരുന്നത് തെറ്റ് ചെയ്യുന്നവർക്ക് എന്താണ്, ഒരു നല്ലതാണ്, ഒരു മെസ്സേജ് പോകും. ഉദാഹരണം പറയും, ഇപ്പം നമ്മൾ പിള്ളേരുണ്ടല്ലോ, മറ്റേ കോഴിക്കോട് മറ്റേ ഒരു പയ്യനെ അടിച്ചല്ലോ, തല്ലിക്കൊന്നല്ലോ, അതിൽ അവർ ഇൻസ്റ്റാഗ്രാമിലിട്ട് കളിച്ചെന്താണെന്നറിയാവോ?
ഓ അതെ
കൂട്ടമായി ചെയ്താൽ കേസ് വരൂല്ലടാ എന്നാണ്.
അതെ.
ഒറ്റയ്ക്കൊറ്റയ്ക്കായാലും കേസ് വരുള്ളൂ, കൂട്ടമായി അപ്പം കൂട്ടമായി ചെയ്ത കേസ് വരത്തില്ല, തെളിവ് നശിപ്പിച്ച കേസ് വരത്തില്ല. ഇങ്ങനെ പോണ കൂട്ടത്തിൽ വക്കീലിനെയും കൂടെ കിട്ടുമെന്ന് വിചാരിച്ചാലും ചെയ്യാനൊരു ട്രെൻഡ് വരും. അപ്പോൾ വക്കീലിനോടെ കിട്ടൂല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ആ പോയിന്റിൽ നല്ലതാണ്, ഒരു വക്കീലിനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ.
അല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയുടെ ബ്ലോക്ക് പ്രസിഡന്റ്
അത് പോകണ, അത് പൊതുരംഗത്ത് നിൽക്കുക, അതാണ് പൊതുരംഗത്ത് നിൽക്കുന്നവരുടെ ഇപ്പോൾ ഒരു പ്രശ്നം എന്താണ്, അത് നമ്മൾ ആലോചിക്കുക. പിന്നെ ഇപ്പം മദ്യപിക്കൂല, ബാറ് നടത്തുന്നുണ്ട് ഒരാൾ, ബാറ് നടത്തുകയും ചെയ്യും മദ്യപിക്കുകയും ചെയ്യുന്നവരുണ്ട്. ബാറും അമ്പലവും കൂടെ നടത്തുന്നവരുണ്ട് ഇവിടെ, ബാറും ഹോട്ടൽ സ്കൂൾ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും നടത്തുന്നവരുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. നമ്മളെ സമൂഹത്തിൽ വ്യവസായവും ബിസിനസ്സും എല്ലാം കൂടെ ചേരുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും അങ്ങനെ പറഞ്ഞെടുത്ത് മാറ്റാൻ കഴിയില്ല. അപ്പം തനിക്കൊരാദർശം, ഒരു തത്വം, ഒരു പൊതുരംഗത്ത് നിൽക്കും കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്, ബ്ലോക്ക് പ്രസിഡന്റാണ്, ഒരു തത്വമാണ്. അപ്പോൾ തൻ്റെ ആദർശങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ പറയണം. പക്ഷേ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഒരു വശത്തെ അയാൾ വക്കീലാണ്, വക്കീലാണെങ്കിൽ ശരിയാണ്, ഒരു സാധാ വക്കീലാണെങ്കിൽ തർക്കമില്ലല്ലോ, വക്കീലിന് എടുക്കാം കേസ്, ഏത് കേസ് കൊടുക്കാം. പക്ഷെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകുമ്പോൾ ഒരു വേറൊരു മാനദണ്ഡം കൊണ്ട് വന്നു കഴിഞ്ഞു. പൊതുപ്രവർത്തകൻ സമൂഹത്തോട് വേറെ മാനദണ്ഡം വന്നു, കേസിനോട് മാത്രമല്ല.
സമൂഹത്തോട് ഉത്തരവാദിത്വം വരും.
അപ്പോൾ രണ്ട് മനസ്സുണ്ട് അദ്ദേഹത്തിന് ഒരേ സമയം. ഒന്ന് വക്കീലാവുന്നൊരു മനസ്സ്, ഒരാൾ ബ്ലോക്ക് പ്രസിഡന്റ് ആവുന്ന ഒരാൾ. അപ്പോൾ ഗാന്ധിയൻ തത്വങ്ങളിലും കോൺഗ്രസ് പോലുള്ള വലിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ ബ്ലോക്ക്, ഇപ്പോൾ സാധാ പാർട്ടിയുടെ അല്ലല്ലോ, ഒരു ബ്ലോക്ക് പ്രസിഡന്റ്
അല്ല, അദ്ദേഹം ഇങ്ങനെ ചെയ്യുമ്പോഴും ആത്യന്തികമായി ബാധിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്.
പാർട്ടി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടല്ലോ. അപ്പം ഇനി പിന്മാറുമെന്ന് നമുക്കറിയത്തില്ല, ഇപ്പം കേസ് എല്ലാവരും വിവാദമായി കഴിഞ്ഞാൽ പിന്മാറുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ രണ്ട് മനസ്സുണ്ട്, ഇതെല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയാം. രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്കുമുണ്ട്. ഒരു വശത്ത് ആദർശം, താൻ പറയുന്ന താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ആദർശം, മറുവശത്ത് തൻ്റെ തൊഴിൽ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്, വലിയ പ്രശ്നമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടിത് ഒരു വക്കീലെന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്തത് ശരിയെന്ന് പറയേണ്ടി വരും. പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരുന്നു. അദ്ദേഹത്തിന് പകരം ആരെങ്കിലും എന്ത് ചെയ്യാമായിരുന്നു? വക്കീൽ പണി മാത്രം ചെയ്യുന്ന ആരെങ്കിലും, ഇപ്പോൾ ലീഗൽ സർവീസ് അതോറിറ്റി പറഞ്ഞെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് ഒഴിവാകാൻ പറ്റുമെങ്കിൽ, സീനിയാരിറ്റി വെച്ച് ഒഴിവാകാൻ പറ്റൂല്ലെങ്കിൽ എനിക്കറിയത്തില്ല, എൻ്റെ നിയമവശം അറിയത്തില്ല, എൻ്റെ ലിസ്റ്റിൽ അദ്ദേഹമാണ് ഇനി അടുത്തത്, അദ്ദേഹം മിനിമം കേസ് എടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ള അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ അദ്ദേഹം ഒന്ന് ഒഴിവാക്കി കൊടുക്കേണ്ടിയിരുന്നതാണ് നല്ലത്, നല്ല മെസ്സേജ്. കാരണം സമൂഹത്തിൽ എപ്പോഴും എന്ത് പോകും, നമ്മളൊരു ചെറിയ കാര്യം ചെയ്താൽ പോലും സമൂഹത്തിന് മെസ്സേജ് പോകും, നല്ല മെസ്സേജ് പോകും സമൂഹത്തിന്,
കാരണം PC ജോർജുമായി ബന്ധപ്പെട്ട കേസ് വന്നപ്പോൾ കോടതി പറഞ്ഞതാണ്, PC ജോർജിന് ജാമ്യം അനുവദിച്ചാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം പോകുമെന്നാണ് പറയുന്നത്.
സന്ദേശം പോകും പറയുന്നത്. അപ്പം സന്ദേശമുണ്ട്.
അപ്പോൾ അതിനെല്ലാം പിന്തുണച്ച കോൺഗ്രസ് ആണ് ഇപ്പോൾ. ഇനി ഇതിൽ നിന്ന് എന്ത് സന്ദേശമാണ് ഇപ്പോൾ ഒരു 5 പേരെ കൊലപ്പെടുത്തിയ ഇവന് പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് സമൂഹത്തിലെ എല്ലാവരും ആഗ്രഹിക്കുമ്പോഴാണ് ഒരു കോൺഗ്രസിനെ പോലെയുള്ള ഒരു പാർട്ടിയിലെ നേതാവ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്.
അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആഗ്രഹിക്കുന്ന സമയത്ത് പിന്തുണയ്ക്കുന്നത് തീർച്ചയായിട്ടും അത് അദ്ദേഹം ഒന്നുകൂടി ചിന്തിക്കണമായിരുന്നു. വക്കീൽ എന്നുള്ള നിലയിൽ ഓക്കെ, പൊതുപ്രവർത്തനമാകുമ്പോൾ ഒന്നുകൂടി എന്ത് ചെയ്യണം, അത് ചിന്തിക്കണം, ഇത് വേണ്ടിയിരുന്നോ, ഇത് ആവശ്യമില്ലായിരുന്നോ, മറ്റൊരാൾ പൊക്കോട്ടെ എന്ന് ചിന്തിക്കും. പക്ഷേ സാമ്പത്തികം കിട്ടുന്നില്ലല്ലോ ഇതിനകത്ത് പുള്ളിക്ക് കോടിക്കണക്കിന്. പിന്നെ സാമ്പത്തികം കിട്ടാത്തത് കൊണ്ട് പുള്ളി എന്തായിരിക്കും പിന്നെ ആഗ്രഹിച്ചത്? ഒരു പബ്ലിസിറ്റി ഉണ്ടല്ലോ ഇതിനകത്ത് സ്വാഭാവികമായിട്ട്. ഇതിപ്പോൾ അതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. എല്ലാ ചാനലുകളും സോഷ്യൽ മീഡിയയും പത്രങ്ങളും എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം പിന്നെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ ഓൺലൈനിൽ ഇത് വന്നിട്ടുണ്ട്, ഈ വാർത്ത വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വരുന്നത്? ഇദ്ദേഹം ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട്
ഇതോടൊപ്പം തന്നെ മറ്റൊരു കോൺഗ്രസ് നേതാവാണ് ഷമാ മുഹമ്മദ്.
അതെ അതെ,
അപ്പൊ ഷമാ മുഹമ്മദ് ഈ രോഹിത് ശർമ്മ അപമാനിച്ച ശേഷം പറയുന്നത് ഇത് കോൺഗ്രസുമായി ബന്ധമില്ല, ഇത് എന്റെ വ്യക്തിപരമായ
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. അത് നമുക്ക് സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്താലും കുഴപ്പമില്ല. പൊതുരംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ ആരാണ്? പൊതുസ്വത്താണ്. പൊതുരംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പൊതുസ്വത്താണ്.
അല്ല. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഒരേ വിഷയമാണല്ലോ. ഈ അഫാന് വേണ്ടി ഹാജരാകുന്ന ബ്ലോക്ക് പ്രസിഡന്റും ഈ ഷമാ മുഹമ്മദ് ഒരേ സംഭവമല്ലേ?
ഉദാഹരണം ഞാൻ പറയാം. യെസ്, ഞാൻ ഉദാഹരണം പറയാം. ഞാൻ വേറെ ഉദാഹരണം പറഞ്ഞു തരാം. ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടി, സിനിമാ നടൻ തന്നെ പറഞ്ഞു, കുറേ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് വിചാരിക്കുക. ഞാൻ സാങ്കല്പികമാണ് പറയുന്നത്, ആരെയും പേര് പറയുന്നത്. സമൂഹത്തിന് വലിയ ചർച്ചയൊന്നുമില്ല. വല്ല ചർച്ചയുണ്ടോ? പക്ഷേ ഒരു മന്ത്രി ഒരു സ്ത്രീയുമായിട്ട് ഒരു ചാറ്റിംഗ് നടന്നതിൻ്റെ പേരിൽ പോലും ഇവിടെ
അതെ, രാജിവെക്കേണ്ടി വരും.
രാജിവെക്കേണ്ടി വന്നു. കാര്യം പൊതുരംഗത്ത് നിൽക്കുന്നവർ, പ്രത്യേകിച്ച് പൊതുരംഗത്ത് നിന്ന് ഉയർന്നുയർന്നു വരുന്നവർ, ചെറിയ തട്ടിൽ നിൽക്കുമ്പോൾ ചെറിയ കാര്യങ്ങൾ, ഉയർന്നുയർന്നു വരുന്നവരെ ആര് നിരീക്ഷിക്കും? സമൂഹം നിരീക്ഷിക്കും. ഇവർ പൊതുരംഗത്ത് വരുമ്പോൾ ഇവർ പറയുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഞങ്ങൾ സത്യം, ധർമ്മം, നീതി, ന്യായം, സഹിഷ്ണുത ഇങ്ങനെ തുടങ്ങിയ കുറേ മൂല്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ഉള്ളൊരു സമൂഹം ഉണ്ടാക്കാനാണ് നമ്മൾ എന്തിലേക്ക് വന്നത്? പൊതുരംഗത്തേക്ക് വന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ പറയുന്നത് എന്താണ്? കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ചെയ്യുന്ന എന്തോ അത് നമുക്കറിയത്തില്ല. പറയുന്നത് എന്താണ്? ഈ പറയുന്ന സത്യം, ധർമ്മം തുടങ്ങിയ കുറേ മൂല്യങ്ങളാണ്. അപ്പോൾ ആ മൂല്യങ്ങളുടെ പ്രചാരം കൂടിയാണ് ആര്? പൊതുപ്രവർത്തകർ, ഈ ബ്ലോക്ക് പ്രസിഡന്റ്. എല്ലാ പൊതുപ്രവർത്തകരും അങ്ങനെയാണ്. അതുകൊണ്ട് പൊതുപ്രവർത്തകർക്ക് എന്തില്ല? സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് നിയന്ത്രണമുണ്ട്, ഒരുപാട് നിയന്ത്രണമുണ്ട്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യാത്തത്? ഉദാഹരണം തന്നെ പറഞ്ഞുതരാം. പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകൾ ക്യൂവിൽ നിന്ന്, അതുകൊണ്ടാണ് നമ്മളൊക്കെ അവർക്ക് എന്ത് കൊടുക്കുന്നത്? ഇപ്പോൾ ഒരു അമ്പലത്തിൽ ഒരു മന്ത്രി വന്നാൽ, അല്ലെങ്കിൽ ഒരു MLA വന്നാൽ, ഒരു മുൻ MLA വന്നാൽ പോലും, ഒരു മുൻ MP വന്നാൽ പോലും പോറ്റിയൊക്കെ ഇറങ്ങി വന്ന് ചിലപ്പം സ്വീകരിക്കും. എന്തിന്? ക്യൂവിൽ നിൽക്കാതെ കാണാൻ പറയും, സമ്മതിക്കത്തില്ലേ? ഇപ്പോൾ ശബരിമലയിലൊക്കെ സമ്മതിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് സമ്മതിക്കുന്നത്? നമ്മൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പദവിയുണ്ട് സമൂഹം. ആ പദവി എന്ന് പറയുന്നത് ഒരു സ്ഥാനത്തിന് കൊടുത്ത പദവി മാത്രമല്ല, അവരുടെ സ്ഥാനത്തിരുന്നു തന്നെ മാത്രം കൊടുക്കുന്നതല്ല. ഇത്തരം മൂല്യങ്ങൾ കൂടി സംരക്ഷിക്കുമെന്നും നമ്മൾ നിത്യജീവിതത്തിൽ തെറ്റും കുഴപ്പങ്ങളൊക്കെ ചെയ്തു പോകുന്ന നമ്മളെ നേരായി നയിക്കും, നേരായിട്ട് നയിക്കണമല്ലോ സമൂഹത്തെ. നയിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് ഇവർ, ഈ ബ്ലോക്ക് പ്രസിഡന്റ് ആയാലും ഏത് പ്രസിഡന്റ് ആയാലും. അപ്പം അവരെല്ലാം എന്ത് ചെയ്യണം? മൂല്യാധിഷ്ഠിത ജീവിതം നയിക്കണം. അങ്ങനെ പറ്റാത്തവരെന്തിന് പോകരുത്?
ഇതിന് പോകരുത്.
പൊതുപ്രവർത്തനത്തിൽ പോകും.
ഇപ്പം ബ്രഹ്മചാരി എന്ന് പറഞ്ഞ് പോയിട്ട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ ചില സ്വാമിമാരെ സന്യാസിമാരെ കുറിച്ച് നമ്മൾ പരാതി പറയില്ല, പെണ്ണുങ്ങളുമായിട്ട് വലിയ താല്പര്യം. ഈ പണിക്ക് പോകരുത്, ഈ പണിക്ക് പോകരുത്. ആ പണി അങ്ങനെയുള്ളവർക്കല്ല, അത് ഉപേക്ഷിച്ചവർക്കുള്ളതാണ്. ഗാർഹസ്ഥ്യ ജീവിതം ഉപേക്ഷിച്ചവർക്കുള്ളതാണ് സന്യാസം. പിന്നെ സന്യാസിയായിരുന്നുകൊണ്ട് സ്ത്രീകളെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ചില എന്താ പറയുക, കന്യാസ്ത്രീകൾ പിന്നെ കന്യാസ്ത്രീകളായതിനു ശേഷം നിത്യജീവിതത്തിൽ വരാൻ വേണ്ടി അവരെ ഉപേക്ഷിച്ചു, അവരെ കുപ്പായം ഉപേക്ഷിച്ചു, സന്തോഷം, അവർക്ക് ഇതാണ് നല്ലത്.
അതെ, തിരിച്ചു പോരും.
സ്വാമിമാർ, പല സ്വാമിമാരങ്ങനെ ചെയ്തിട്ടുണ്ട്. പോയിട്ട് അവർക്ക് പറ്റുന്നില്ല, അത് അവർക്ക് പറ്റുന്നില്ല, അവർ തിരിച്ചു വരുന്ന കുടുംബജീവിതമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതൊക്കെ. പക്ഷേ രണ്ടും കൂടെ പറ്റത്തില്ല, സമൂഹം അനുവദിക്കത്തില്ല, ഒരിക്കലും അനുവദിക്കത്തില്ല സമൂഹം. അപ്പം നമ്മളങ്ങനെ ഇപ്പോൾ അമ്പലത്തിൽ ചെല്ലുന്ന പോറ്റി, അല്ലെങ്കിൽ പള്ളിയിൽ ചെല്ലുന്ന അച്ഛൻ എല്ലാവരെയും ഷേക്കാൻ്റെ കൊടുത്താണ് സ്വീകരിക്കുന്നത്. ഒരു മനുഷ്യനെ തൊടാൻ ഒക്കില്ല പോറ്റിക്ക്. അതേസമയം പോറ്റി ഒരു കല്യാണ ചടങ്ങിൽ നിന്ന് ആളുകൾ ഷേക്കാൻ്റെ ഇതൊക്കെ സ്വീകരിക്കുമായിരിക്കും. പക്ഷെ അമ്പലത്തിൽ നിന്നാൽ പറ്റുമോ? ഒരിടത്തും പറ്റത്തില്ല. അപ്പം നമ്മൾ ഓരോ കാര്യത്തിനും ഓരോ മൂല്യങ്ങളും ചില ചിട്ടകളും സമൂഹം വച്ചിട്ടുണ്ട്. ആ ചിട്ടകളിൽ വളരെ പ്രധാനമാണ് പൊതുരംഗത്ത് നിൽക്കുന്നവർ ഇത്തരം കേസുകളിൽ ചെന്ന് തലവെച്ച് കൊടുക്കരുത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് അദ്ദേഹം ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായിട്ട് കിട്ടിയിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒരു അസൈൻമെൻറ്റ് കിട്ടിയെങ്കിൽ അദ്ദേഹം ആർക്ക് കൊടുക്കണമായിരുന്നു? മറ്റൊരാളിന് കൊടുത്തിട്ട് രഹസ്യമായിട്ടൊക്കെ എന്തെങ്കിലും ആരോടെങ്കിലൊക്കെ താല്പര്യമൊക്കെ വരാം, ഒരു ചെറുപ്പക്കാരനൊക്കെ ആയാലും താല്പര്യം വരാം, അത് വേറെ വിഷയം. പക്ഷെ പരസ്യമായി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ വിവാദങ്ങളിൽ ചാടാൻ പാടില്ല. അത് മറ്റ് ഇനി കുറ്റം ചെയ്യാനിരിക്കുന്നവർക്കൊരു മെസ്സേജും കൂടെയാണ്, എടേ നമ്മൾ തെറ്റ് ചെയ്ത ഒരു വക്കീലിനെ പോലും നമുക്ക് കിട്ടൂലടേ, ജാമ്യത്തിലിറങ്ങാൻ ഒരു വക്കീലിനെ പോലും കിട്ടൂല എന്ന് പറയുന്നത് നല്ലതാണ്. വക്കീലന്മാരെന്ത് ചെയ്യണം? ഇത്തരം കേസുകൾ എത്ര രൂപ കിട്ടിയാലും എന്ത് ചെയ്യരുത്, വാദിക്കാതിരിക്കണം.